ജെയിംസ് ആദ്യമായിട്ട് വരുമ്പോഴത്തേക്ക് തന്നെ പുള്ളിക്ക് ക്യാൻസർ വന്നിട്ട് ചെയ്യാവുന്ന ചികിത്സകൾ കൺവെൻഷണൽ മെഡിസിൻ എല്ലാം ചെയ്യാവുന്നതെല്ലാം ചെയ്തു, ഓപ്പറേഷൻ ചെയ്തു.
ഫോർത്ത് ഗ്രേഡ് ക്യാൻസർ ആയിരുന്നു. രണ്ടോ മൂന്നോ കീമോതെറാപ്പി ഞാൻ ചെയ്തതോടുകൂടിയിട്ട് എനിക്ക് മതിയായി. ക്യാൻസർ എന്ന് പറഞ്ഞ സംഗതിക്ക് കുറവുണ്ടായിരുന്നു. പക്ഷെ പെയിനും പ്രശ്നങ്ങളും ഇങ്ങനെ ബ്ലാഡറിന്റെ പ്രശ്നം, യൂറിനറി പ്രോബ്ലംസ് ഒക്കെ അങ്ങനെ വരാൻ തുടങ്ങി. എനിക്ക് നല്ല BP ആയിരുന്നു. 260 വരെയൊക്കെ BP ഉണ്ടായിരുന്ന ഒരു സമയം ഉണ്ടായിരുന്നു. പക്ഷേ ഈ ചികിത്സ തുടങ്ങിയതിനു ശേഷം BP ഒക്കെ അങ്ങോട്ട് മാറി, പിന്നെ മൈഗ്രെയിൻ പോയി. ഇന്നത്തെ പുതിയ കണ്ടുപിടുത്തങ്ങളനുസരിച്ചിട്ട് ഏറ്റവും ഉപകാരപ്രദമായിട്ടുള്ള ഒരു ചികിത്സയും കൂടിയാണ് ന്യൂട്രീഷൻ ചികിത്സ.
ഡോക്ടറിനെക്കുറിച്ച് നല്ല അഭിപ്രായമാണ്. ഡോക്ടറിൻ്റെ ചികിത്സ കൊണ്ടിട്ടാണ് എൻ്റെ ഹസ്ബൻഡിന് ഇത്രയും ഭേദപ്പെട്ടത്.
നമ്മൾ അങ്ങോട്ടും ഇങ്ങോട്ടും ഹെൽപ്പ് ചെയ്യുക, അല്ലെ ഹെൽപ്പ് ചെയ്യണമെന്നുണ്ടെങ്കിൽ, കെയർ ചെയ്യണമെന്നുണ്ടെങ്കിൽ ഒരൊറ്റ കാര്യമേ ആവശ്യമുള്ളൂ, നല്ല ആരോഗ്യം. അത് കൊടുക്കാൻ പറ്റിയല്ലോ എന്നുള്ള സന്തോഷമാണ് ഈ സമയത്ത് എനിക്ക് പറയാനുള്ളത്.
ക്യാൻസർ എന്ന് കേട്ടാൽ ഞെട്ടാത്ത ആരുമില്ല. ഒരാൾക്കൊരു ക്യാൻസർ വരിക എന്ന് പറഞ്ഞാൽ ആ കുടുംബം മുഴുവൻ ദുഃഖിതരാണ് എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയമില്ല. ഉള്ള സ്ഥലം വിറ്റിട്ടോ അല്ലാതെയോ ഉള്ള സ്വത്തെല്ലാം വിറ്റ് അങ്ങനെയാണ് ചികിത്സ നടത്താറ്. എന്നാൽ ഇന്ന് അങ്ങനെയല്ല എന്ന് എനിക്ക് വിളിച്ചു പറയാവുന്ന ഒരു കാര്യമാണ് ന്യൂട്രീഷൻ ചികിത്സ. ഒരു വർഷം മുമ്പ് ഞാൻ ന്യൂട്രീഷൻ ചികിത്സയെക്കുറിച്ച് വാർത്ത ചെയ്യുമ്പോൾ ഞാൻ നേരിട്ട് ബോധ്യപ്പെട്ടാണ് ക്യാൻസർ ന്യൂട്രീഷൻ ചികിത്സയിലൂടെ മാറും, അതിനെ കീമോതെറാപ്പിയോ അല്ലെങ്കിൽ റേഡിയേഷനോ വേണ്ട എന്ന് പറയുന്ന കാര്യം. ഇപ്പോഴാണ് നമ്മളോടൊപ്പം ന്യൂട്രീഷൻ ചികിത്സ ചെയ്ത് ക്യാൻസർ മാറിയിട്ടുള്ള നിരവധി രോഗികളാണ് മുന്നിലുള്ളത്. അതിൽ ഇപ്പോൾ നമ്മുടെ മുന്നിലുള്ളത് ഇന്ന് ഗസ്റ്റായിട്ടുള്ളത് മിസ്റ്റർ ജെയിംസ്.
ജെയിംസ്,
നമുക്ക് അദ്ദേഹത്തോട് പോവാം. നമസ്കാരം.
നമസ്കാരം.
അങ്ങയുടെ വീട് എവിടെയാണ്?
ഞാൻ വയനാട്ടുകാരനാണ്.
എവിടെയാണ് വർക്ക് ചെയ്തിരുന്നത്?
വയനാട് ഞാൻ വർക്ക് ചെയ്തിരുന്നത് ഷിപ്പിലായിരുന്നു.
ഷിപ്പിൽ വരും.
ഷിപ്പിന്ന് ലീവിൽ വരുന്നത് മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ ഒരു കാലത്ത്.
എങ്ങനെയാ അവിടെയൊക്കെ വരാറ്? കാടാറ് മാസം നാടാറ് മാസം അങ്ങനെയല്ല,
ഇല്ല, ഒരു ഓരോ 11 മാസം കൂടുമ്പോഴായിരുന്നു.
11 മാസം കൂടുമ്പോ ഇവിടെ എത്ര കാലം ഉണ്ടാവും?
11 മാസം കൂടുമ്പോൾ 2 മാസം അല്ല 3 മാസം, ചിലപ്പോൾ 1 മാസം ഉണ്ടാവും.
താങ്കൾക്ക് ക്യാൻസർ ആണെന്നാണ് ഞാൻ മനസ്സിലാക്കിയത്. എങ്ങനെയാണ് ക്യാൻസർ ആണെന്ന് മനസ്സിലായത്?
ക്യാൻസറാണെന്ന് മനസ്സിലായത് ഒരു ദിവസം ഒരു സുപ്രഭാതത്തിൽ ഒന്നും ഉണ്ടായിരുന്നില്ല. ഒരു സുപ്രഭാതത്തിൽ മോളും മരുമോനും കൂടി നമ്മളെ കാണാൻ വരുന്നതാണ്. നമ്മുടെ ഒരു വെഡിങ് ആനിവേഴ്സറിയുടെ അന്ന്, അതിപ്പോൾ 4 വർഷം.
എത്ര കാലം മുമ്പ്?
അന്ന് രാവിലെ ഞങ്ങൾ ഒന്ന് ഒരു ടൂറിന് വേണ്ടി പോയി, ഒരു മല കയറാൻ വേണ്ടി പോയി, 4 വീൽ ജീപ്പിൽ.
നമ്മൾ വയനാടായിരുന്നു.
വയനാടായിരുന്നു. അങ്ങനെ വൈത്തിരിയിൽ മേലെ വെങ്ങക്കോട് എസ്റ്റേറ്റിൻ്റെ മേലെ പോയി. അവിടെ നിന്ന് തിരിച്ചു വന്നത് അന്ന് രാത്രി ബ്ലീഡിങ് ഉണ്ടായി യൂറിനേഷനിൽ. മക്കളോട് പറഞ്ഞില്ല. അവരെ തിരിച്ച് പിറ്റേ ദിവസം രാവിലെ വണ്ടി കയറ്റി വിട്ടതിന് ശേഷം ചെക്ക് ചെയ്യാൻ വേണ്ടി ഡോക്ടറിൻ്റെ അടുത്ത് പോയി.
അത് എത്ര കാലം മുമ്പ്?
4 കൊല്ലം 21-ല് കൊറോണ സമയത്ത് ചെക്ക് ചെയ്യാൻ വേണ്ടി പോയി. ചെക്ക് ചെയ്തു. അപ്പം ഡോക്ടർ പറഞ്ഞ് എത്രയും പെട്ടെന്ന് ഒരു സ്കാനിങ് ചെയ്യണം. അങ്ങനെ വിംസ് പോയി സ്കാൻ ചെയ്തു.
മേപ്പാടി. റിസൾട്ട് വന്നപ്പോഴേക്കും ക്യാൻസറാണെന്നല്ല ട്യൂമറാണെന്നുള്ളത് പറഞ്ഞു. അങ്ങനെ ട്യൂമർ അത് പിന്നെ രണ്ടാമതൊന്നും കൂടി ചെക്ക് ചെയ്യണമെന്ന് പറഞ്ഞു.
ഒരു വകഭേദമാണല്ലോ.
അങ്ങനെ നമ്മൾ ചെക്ക് ചെയ്തില്ല, അവിടെ നിന്ന് തന്നെ കൊച്ചിയിലേക്ക് പോരെ ചെയ്ത്. കൊച്ചിയിൽ വന്നിട്ട് ആദ്യം എന്തായിരുന്നു ഹോസ്പിറ്റലിൻ്റെ പേര്?
റെനൈ
റെന്നെ മെഡിസിറ്റി.
റെനി മെഡിസിറ്റിയിൽ ഒരു പരിചയമുള്ളൊരു ഡോക്ടർ ഉണ്ടായിരുന്നു. അങ്ങനെ ഡോക്ടറിനെ കണ്ട് അപ്പോൾ ഡോക്ടർ പറഞ്ഞ ഇതുപോലെ നമുക്കത് എടുത്തു മാറ്റാം, എന്നിട്ട് നമുക്ക് ഡയറക്റ്റ് നമ്മൾ ചെക്ക് ചെയ്യണ്ട, നമ്മൾ എടുത്തു മാറ്റിയിട്ട് അത് ചെക്ക് ചെയ്യാമെന്ന് പറഞ്ഞു.
എവിടെയാ ബാധിച്ചിരുന്നു?
ബ്ലാഡറിൽ യൂറിനിൽ മറ്റേ മൂത്രമൊഴിച്ചപ്പോഴാണ് ഈ മറ്റേ ബ്ലഡ് കണ്ടത്.
ബ്ലാഡറിൽ. അതെ അതെ, മനസ്സിലായി. അത് മനസ്സിലായി.
അങ്ങനെ അതിന് ശേഷം അത് എത്രയും പെട്ടെന്ന് എടുത്തു മാറ്റിയിട്ട് അത് മറ്റേ ബയോപ്സിക്ക് വിട്ടപ്പോൾ റിസൾട്ട് വന്നത് ഇത്തിരി മോശമായിരുന്നു.
പുറത്തിലേക്ക് കടന്നിരുന്നു.
ഫോർത്ത് ഗ്രേഡ് ക്യാൻസറായിരുന്നു. അപ്പം പിന്നെ രണ്ടാമത് ആ ഡോക്ടർ ഞങ്ങളോട് പറഞ്ഞത് ഒരു ഓൺകോളജിസ്റ്റിനെ കണ്ട് കറക്റ്റായിട്ടുള്ള ചികിത്സ രണ്ടാമതും ചെയ്യേണ്ടി വരും.
ഓങ്കോളജിസ്റ്റ്
എന്ന് വെച്ചാൽ ഞങ്ങൾ ആദ്യം ചെയ്തത് ഓൺകോളജിസ്റ്റ് അല്ലായിരുന്നു, യൂറോ സർജനായിരുന്നു. അപ്പം അങ്ങനെ അമൃതയിൽ അഡ്മിറ്റായി. അമൃതയിൽ ഡോക്ടർ ജിനിൽ കുമാറിൻ്റെ ചികിത്സയായിരുന്നു.
ജിനിൽ
പിന്നെ രണ്ടാമതൊരു ഓപ്പറേഷൻ അവിടെ വെച്ച് അയാൾ ചെയ്തു. ആ ഓപ്പറേഷനിൽ രണ്ടാമതും കംപ്ലീറ്റ് സ്ക്രാപ്പ് ചെയ്ത് മാറ്റി ബ്ലാഡറിൻ്റെ ഉള്ളിൽ നിന്ന്. എന്നിട്ട് പിന്നെ ഇമ്മ്യൂണോതെറാപ്പിയാണ് അത് കഴിഞ്ഞിട്ട് ഡോക്ടർ സജസ്റ്റ് ചെയ്തത്. ഇമ്മ്യൂണോതെറാപ്പി ഒരു 3-4 മാസം ചെയ്തപ്പോഴേക്കും ബ്ലാഡറിൽ റിയാക്ഷൻ വന്നു. റിയാക്ഷൻ വന്നപ്പോഴേക്കും മൊത്തം ബ്ലാഡർ പഴുത്തുപോയി. പിന്നെ ഒരു 3 മാസത്തിന് അങ്ങനെ നിർത്തി വെച്ച് അതിനുശേഷം ഇമ്മ്യൂണോതെറാപ്പി വേണ്ട, കീമോതെറാപ്പി ചെയ്യാമെന്ന് പറഞ്ഞു. രണ്ടോ മൂന്നോ കീമോതെറാപ്പി ഞാൻ ചെയ്തതോടുകൂടിയിട്ട് എനിക്ക് മതിയായി.
അവസ്ഥ അത്രമാത്രം മോശമായി.
മോശം എന്ന് പറഞ്ഞാൽ നമുക്ക് സംഗതി മാറി. ക്യാൻസർ എന്ന് പറഞ്ഞ സംഗതിക്ക് കുറവുണ്ടായിരുന്നു. പക്ഷെ പെയിനും ഈ പ്രശ്നങ്ങളിങ്ങനെ ബ്ലാഡറിൻ്റെ പ്രശ്നം, യൂറിനറി പ്രോബ്ലംസ് ഒക്കെ അങ്ങനെ വരാൻ തുടങ്ങി.
മറ്റുള്ള അസുഖങ്ങൾ വരും.
ആ സമയത്താണ് ഡോക്ടർ ശ്രീകുമാറിനെ രണ്ടാമതും പരിചയപ്പെടുന്നത്. എന്നുവെച്ചാൽ ആദ്യം പരിചയം ഉണ്ടായിരുന്നു.
നേരത്തെ പരിചയമുണ്ടായിരുന്നു.
പിന്നെ എൻ്റെ ഒരു ഫ്രണ്ടിൻ്റെ കെയർ ഓഫിലാണ് പുള്ളിക്കാരനെ വന്ന് കാണുന്നത്. നമുക്കൊരു മ്യൂച്വൽ ഫ്രണ്ട് ഉണ്ടായിരുന്നു, ശ്യാം എന്ന് പറഞ്ഞു.
പുള്ളിക്കാരൻ നേവിക്കാരനായിരുന്നു. അങ്ങനെ പുള്ളിക്കാരൻ എന്നോട് പറഞ്ഞതുപോലെ ഡോക്ടർ ശ്രീകുമാർ ഇവിടെ ഉണ്ട്, നിനക്കൊന്ന് അവിടെ പോയിക്കൂടെ എന്ന് ചോദിച്ചു. അങ്ങനെ ശ്രീകുമാറിനെ പോയി വന്ന് കണ്ടതിന് ശേഷമാണ് ഡോക്ടർ ശ്രീകുമാറാണ് നമുക്ക് ഇങ്ങനത്തെ ഒരു ചികിത്സ ഉണ്ട്, സ്റ്റാർട്ട് ചെയ്യാമെന്ന് പറഞ്ഞു. അങ്ങനെ ഡോക്ടർ ശ്രീകുമാറിൻ്റെ ചികിത്സയുടെ കീഴിലാണ് ഇപ്പോൾ ഈ കഴിഞ്ഞ 4 വർഷം.
ഡോക്ടറെ 70-ാം ജന്മദിനം ആഘോഷിക്കുന്ന ഒരു ദിവസമാണ്. ഡോക്ടർക്ക് ജന്മദിനാശംസകൾ ഒരിക്കൽ കൂടി പറയുകയാണ്. പക്ഷേ ഡോക്ടർക്ക് അതിനെക്കാളും വലിയ സന്തോഷമുള്ള കാര്യം എന്ന് പറഞ്ഞാൽ രണ്ടാമത്തെ കപ്പിളാണ് ഡോക്ടറെ അടുത്ത് വന്നിരിക്കുന്നത്. അവരെ സന്തോഷം പങ്കിടുകയാണ്. അവർ ഡോക്ടറുടെ ചികിത്സ കൊണ്ട് ക്യാൻസർ മാറിയ ഒരാളാണ് മിസ്റ്റർ ജെയിംസാണ് നമ്മളെ മുന്നിലുള്ളത്. അദ്ദേഹത്തിൻ്റെ ഭാര്യയാണുള്ളത്. ഈ സന്ദർഭത്തിൽ അദ്ദേഹത്തിൻ്റെ രോഗം എന്തായിരുന്നു, എങ്ങനെയാണ് അദ്ദേഹത്തിന് മാറ്റം വന്നത് തുടങ്ങിയുള്ള കാര്യങ്ങളൊന്ന് പറയാമോ?
ജെയിംസ് ആദ്യമായിട്ട് വരുമ്പോഴത്തേക്ക് തന്നെ പുള്ളിക്ക് ക്യാൻസർ വന്നിട്ട് ചെയ്യാവുന്ന ചികിത്സകൾ കൺവെൻഷണൽ മെഡിസിൻ എല്ലാം ചെയ്യാവുന്നതെല്ലാം ചെയ്തു. ഓപ്പറേഷൻ ചെയ്തു, 2 പ്രാവശ്യം ചെയ്തു, പിന്നെ കീമോ എടുത്തു, ഇമ്മ്യൂണോതെറാപ്പി എടുത്തു, പലതും എടുത്തു. അതിനുശേഷം അതിൻ്റെ കോംപ്ലിക്കേഷൻസും മറ്റുള്ള ഇതിനെ ഞങ്ങൾ കോമോർബിഡിറ്റി, മറ്റുള്ള അസുഖങ്ങൾ അതൊക്കെ പൊങ്ങാൻ തുടങ്ങി. കാരണം പ്രതിരോധ ശേഷി വളരെ വീക്കാകുമ്പോഴത്തേക്ക് പല രോഗങ്ങളും പൊങ്ങും. അപ്പം ക്യാൻസർ അല്ല പ്രശ്നം എന്നുള്ള മറ്റേ രോഗങ്ങളും അതിനേക്കാളും വലിയ പ്രശ്നം ഉണ്ടാക്കും. അപ്പം ആ കോമോർബിഡിറ്റീസൊക്കെ ഉണ്ടാകുമ്പോൾ വെച്ചാൽ പുള്ളിക്ക് നിൽക്കക്കളി ഇല്ലാന്നുള്ളൊരു സിറ്റുവേഷനിലാണ്. എനിക്കൊന്ന് ജെയിംസിനെ നേരത്തെ കുറേ വർഷങ്ങൾക്ക് മുമ്പ് പരിചയപ്പെട്ടെങ്കിലും പിന്നീട് വയനാട്ടിൽ പോയി. വയനാട്ടിൽ പോയതിന് ശേഷം പിന്നെ കോണ്ടാക്റ്റ് ഒന്നുമില്ല. പിന്നെ കാണുമ്പോൾ പെട്ടെന്ന് പെട്ടെന്ന് പുള്ളി പറഞ്ഞ പുള്ളിയുടെ നമ്മുടെ കോമൺ ഫ്രണ്ട് പുള്ളി എന്നെ വിളിച്ച് ഇവിടെ ഉണ്ടോയെന്നൊക്കെ ചോദിച്ച് പറഞ്ഞ് ജെയിംസിനിങ്ങനെ ഞാൻ അവരെ എളുപ്പം വരാൻ പറ, ഇങ്ങനെ ക്യാൻസറാണെന്നൊക്കെ പറഞ്ഞ് അങ്ങനെ വന്ന് ആ ഒരു കണ്ടീഷനിൽ നിന്നുകൊണ്ട് പുള്ളിയുടെ ആ സ്റ്റേജിൽ നിന്ന് പുള്ളിയെ തിരിച്ച് റിവൈവ് ചെയ്യണം. ക്യാൻസർ എന്ന് പറയുന്ന ഒരു ട്യൂമറോ മറ്റതൊക്കെ ശരീരത്തിൽ നിന്ന് പോയി കാണും. പക്ഷെ പലപ്പോഴും ഉള്ളത് ഈ ട്യൂമറും മറ്റതൊന്നുമല്ല, അതിൻ്റെ ഇഫക്ട്സ് ആണ്. അത് ശരീരത്തിലുണ്ടാക്കിയ ഡാമേജ്, പിന്നെ അതിനുവേണ്ടി നടക്കുന്ന ചികിത്സ ഉണ്ടാക്കുന്ന ഡാമേജ്, പിന്നെ എല്ലാവർക്കും എന്തെങ്കിലുമൊക്കെ ചെറിയ ചെറിയ അസുഖം ഉണ്ടെങ്കിൽ അതൊക്കെ തലപൊക്കാൻ തുടങ്ങും. എല്ലാം കൂടെ വരുമ്പോഴത്തേക്ക് ശരിക്കും പറഞ്ഞാൽ ഒരു പരിതാപകരമായ നിലയിലേക്ക് നമ്മൾ സാധാരണ ഒരു മനുഷ്യൻ പോകും. അപ്പം അതിൽ നിന്ന് തിരിച്ച് കയറാൻ ഇന്നത്തെ കാലത്ത് ഒരു മരുന്ന് കൊണ്ടും പറ്റത്തില്ല. അപ്പം അങ്ങനത്തെ ഒരു സ്റ്റേജിൽ നിന്ന് ഇപ്പം ഒരു 4 വർഷമായിട്ട് ഇപ്പോഴെനിക്കൊന്ന് ചിരിച്ചോണ്ടും പുതിയ വീട് വെക്കുകയും അല്ലെങ്കിൽ മറ്റുള്ള ആക്ടിവിറ്റീസിലും എല്ലാത്തിലും, കാരണം പുള്ളിയുടെ ഒരു ആക്ടിവിറ്റിക്കും തടസ്സമില്ലാത്ത രീതിയിൽ ആ ഒരു നിലയിൽ നിൽക്കുക എന്ന് പറയുന്നത് ഇപ്പം എനിക്ക് ഈ ഒരു ദിവസം ഇന്നൊന്ന് കാണുമ്പോഴും എനിക്ക് സന്തോഷമാണ്. കാരണം ജെയിംസിൻ്റെ ചിരി, ജെയിംസിൻ്റെ ഫാമിലി വൈഫിൻ്റെയും ഇന്നലെ മോളും ഒക്കെ കൂടെ വന്നിരുന്നു. അപ്പം ഇവരെല്ലാം കൂടെ വന്ന് അവരുടെ ആ ഫാമിലിയുടെ സന്തോഷം തന്നെയാണ് നമ്മുടെ സന്തോഷം. കാരണം നമുക്കിതൊക്കെ ചെയ്യാൻ പറ്റുള്ളൂ.
എത്ര സമയം കൊണ്ട് നമുക്ക് ന്യൂട്രീഷൻ ചികിത്സ വന്ന് തുടങ്ങിയത്?
അയ്യോ, ന്യൂട്രീഷൻ ചികിത്സ തുടങ്ങിയിട്ട് 6 മാസം കൊണ്ട് മൊത്തത്തിൽ കംപ്ലീറ്റ് മാറി.
കംപ്ലീറ്റ് ക്ലിയറായി.
എനിക്ക് നല്ല BP ആയിരുന്നു, 260 വരെയൊക്കെ BP ഉണ്ടായിരുന്ന ഒരു സമയം ഉണ്ടായിരുന്നു. പക്ഷേ ഈ ചികിത്സ തുടങ്ങിയതിനു ശേഷം BP ഒക്കെ അങ്ങോട്ട് മാറി. പിന്നെ മൈഗ്രെയിൻ പോയി, മൈഗ്രെയിൻ ഉണ്ടായിരുന്നു, അതും പോയി.
മൈഗ്രെയിൻ ഉണ്ടായിരുന്നു.
പിന്നെ ഹെൽത്ത് വൈസ് ആയിട്ട് രാത്രി ഉറക്കവും മറ്റൊക്കെ വളരെ കുറവായിരുന്നു. ഇപ്പോഴും ഉറക്കം ഇത്തിരി കുറവാണ്, പക്ഷെ ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ നോർമലായി. കൊളസ്ട്രോള്, ഷുഗർ ഇങ്ങനെയുള്ള ഒരു സാധനവും ഇല്ല, ഇപ്പം നോർമലാണ്. എൻ്റെ റിസൾട്ട് നോക്കിക്കഴിഞ്ഞാൽ അറിയാൻ പറ്റും.
രോഗം വന്നത് വന്നു, ഇനി അതിനെപ്പറ്റി നമ്മളിപ്പോൾ കൂടുതൽ പറഞ്ഞിട്ട് കാര്യമില്ല. വരാതിരിക്കുന്നത് പിന്നത്തെ വരാതിരിക്കട്ടെ എന്നുള്ളതാണ് ഏറ്റവും ഇമ്പോർട്ടൻറ്റ്. പക്ഷെ വന്നു കഴിഞ്ഞാൽ അതിൻ്റെ കോംപ്ലിക്കേഷൻസിനെ തടയാൻ ഒരു മരുന്നിന് മറ്റൊരു ഒരു മെഡിക്കൽ ഇതിന് പറ്റിയില്ലെങ്കിൽ പിന്നെ അങ്ങനത്തെ ഒരു മെഡിസിൻ എന്തിനാണ്? എൻ്റെ ചോദ്യം അത്രയേ ഉള്ളൂ. അവർക്ക് അതിന് ഒരു ഇതിനൊരു അസുഖം മാറിക്കഴിഞ്ഞാൽ അതിനേക്കാൾ സുഖമായിട്ട് ജീവിക്കാൻ ഒരു സ്ഥിതിവിശേഷം ഉണ്ടാക്കി കൊടുക്കാം. അപ്പം അതും ഇതിനകത്തുനിന്ന് ഞാനിപ്പോൾ എനിക്കൊന്ന് മറ്റു പലരോട് പറയാനുള്ളത്, കാരണം ഒരു അസുഖത്തിന് ട്രീറ്റ് ചെയ്ത് കാണും, എന്നിട്ട് അതിന് കോംപ്ലിക്കേഷൻസ് ഒക്കെ ഒന്ന് കഷ്ടപ്പെട്ട് ജീവിക്കുകയാണെങ്കിൽ ആ കഷ്ടപ്പെട്ട് ജീവിതത്തിൽ നിന്ന് രക്ഷപ്പെടണമെങ്കിലും ഇതൊരു മാർഗമാണ്. അപ്പം അത് ആ ഒരു എനിക്കതൊരു മെസ്സേജാണ് ജെയിംസിൽ നിന്ന് ശരിക്ക് ആൾക്കാരിലേക്ക് പോകുന്നത്. കാരണം എല്ലാം ചെയ്തു, ഇനി അതിനുശേഷം ഒന്നും ചെയ്യാനില്ല. മറ്റുള്ളവരും ഓരോരുത്തർക്കും ഓരോന്നിനും ഓരോന്ന് കണ്ടുകൊണ്ടിരുന്ന അവരെല്ലാം മരുന്ന് കൊടുക്കുമ്പം പിന്നെ ശരീരം അതായിട്ട് വന്നു. ആ സമയത്തൊന്ന് തിരിച്ച് വന്നിട്ട് പണ്ടുണ്ടായിരുന്ന പല പ്രശ്നങ്ങളും തിരിച്ച് നോർമലായി. ആളൊരു ഈ ഒരു പ്രായത്തിൽ ജെയിംസിന് എനിക്ക് 60 വയസ്സ് അല്ലേ,
67 കഴിഞ്ഞു.
67 കഴിഞ്ഞു. ഈ വയസ്സിൽ എനിക്കൊന്ന് ക്യാൻസർ ബാധിക്കുന്ന മുമ്പ് ഇരുന്ന് അതിനേക്കാളും നല്ല ആരോഗ്യത്തോടു കൂടി
യങ് യങ് ആൻഡ് ഡൈനാമിക് ആയിട്ടാണ്.
ജീവിക്കാൻ പറ്റും എന്നുള്ളതിൻ്റെ അതൊരു തെളിവാണ്. കാരണം ഇത്രയൊക്കെ വിഷാംശമായ മരുന്നുകൾ കയറിയാലും നമുക്ക് പിടിച്ചു നിന്ന് നന്നായിട്ട് ജീവിക്കാൻ പറ്റും. കാരണം ഇതൊക്കെ നമ്മുടെ മനസ്സിൻ്റെ ആഗ്രഹം, പിന്നെ ഫാമിലി ഒരുമിച്ച് നിൽക്കുന്നതുകൊണ്ടും അവരുടെ സപ്പോർട്ട് കൊണ്ടാണ് ഇതെല്ലാം ഒരു നമ്മളെല്ലാം ഒരു സോഷ്യൽ ബീയിങ്സാണ്. എല്ലാവരും അങ്ങോട്ടും ഇങ്ങോട്ടും നമ്മൾ പല കാര്യങ്ങൾക്ക് ചിലപ്പം അഭിപ്രായ വ്യത്യാസങ്ങൾ കാണും, അതിനൊന്നും കാര്യമൊന്നുമില്ല. പക്ഷേ നമ്മൾ അങ്ങോട്ടും ഇങ്ങോട്ടും ഹെൽപ്പ് ചെയ്യുക, അല്ലെ ഹെൽപ്പ് ചെയ്യണമെന്നുണ്ടെങ്കിൽ, കെയർ ചെയ്യണമെന്നുണ്ടെങ്കിൽ ഒരൊറ്റ കാര്യമേ ആവശ്യമുള്ളൂ, നല്ല ആരോഗ്യം. അത് കൊടുക്കാൻ പറ്റിയല്ലോ എന്നുള്ള സന്തോഷമാണ് ഈ സമയത്ത് എനിക്ക് പറയാനുള്ളത്.
അതായത് താങ്കൾ ഇന്ന് വന്ന് ഒറ്റയ്ക്കല്ല, വൈഫായിട്ടാണ് വന്നിരിക്കുന്നത്. വാലന്റൈൻസ് ഡേ ആണെന്ന്.
അല്ല, ഞങ്ങളത് വൈഫ് അതുകൊണ്ടല്ല ഞങ്ങൾ ഇന്ന് വന്നത് പറഞ്ഞാല്, ഞാൻ എൻ്റെ ഒരു അവിടുന്ന് വയനാട്ടിൽ നിന്ന് ഇങ്ങോട്ട് മാറിയിട്ട് ഇപ്പൊ പുതിയ വീട് വെക്കണുണ്ട്. ആ വീട് വെക്കണ ഇന്ന് പണിക്കാരില്ല. ഒരു ജോലിക്കാരൻ്റെ വൈഫ് മരിച്ചിട്ട് ഇന്ന് അവർ ഹോളിഡേ ആണ്. അപ്പോൾ ഞങ്ങൾ ഏതായാലും എല്ലാ ഒരു മാസം 2 മാസം കൂടുമ്പോൾ ഞങ്ങൾ ഇവിടെ വന്നിട്ട് ഒരു IV എടുക്കണം, ഒന്നോ രണ്ടോ IV എടുക്കണ പരിപാടി ഉണ്ടായിരുന്നു. അപ്പോൾ അതിനുവേണ്ടി ഇങ്ങനെ വന്നതാണ്.
ഇവിടെ വന്നപ്പോഴാണ് ഈ വാലന്റൈൻസ് ഡേയും ഡോക്ടർ ശ്രീകുമാറിന്റെ ബർത്ത്ഡേയും ഇതുപോലെ ഒരു കാര്യമൊക്കെ അറിയണത്.
എന്തായാലും രണ്ടുപേരും കപ്പിളായിട്ടാണ് വന്നിരിക്കുന്നത്. വാലന്റൈൻസ് ഡേയിൽ വന്ന ഈ ദിവസം ഡോക്ടർ പിറന്നാളുമാണ്. അപ്പോൾ ഈ സന്ദർഭത്തിൽ താങ്കൾ വളരെ സീരിയസ് ആയിട്ട് ക്യാൻസറിൻ്റെ എല്ലാ തിക്താനുഭവവും അനുഭവിച്ച ഒരാളാണ്. എല്ലാ വിഷമങ്ങളും, ബ്ലാഡറിന് ക്യാൻസർ വരിക പറഞ്ഞാൽ രണ്ടാമതും കൊണ്ട് ജീവനോടെ ഉണ്ടാവില്ല, മൂന്നാം സ്റ്റേജ് കഴിഞ്ഞ ആളാണ്. താങ്കൾക്ക് എന്താണ് മറ്റുള്ളവരോട് പറയാനുള്ളത്? കാരണം ഇതിനെക്കുറിച്ച് അറിയാത്ത ധാരാളം ആളുകളുണ്ട്.
പറയാനുള്ളത്
കീമോതെറാപ്പി ചെയ്ത് എന്നിട്ട് കീമോതെറാപ്പി ചെയ്ത് എന്തായാലും ആൾ മരിക്കും, വീണ്ടും കീമോതെറാപ്പിയും ഉള്ള പൈസയും കളയും, അതേപോലെ റേഡിയേഷൻ ചെയ്ത് ജീവിതം കൊണ്ട് ഈ കളയാണ്. ഈ സന്ദർഭത്തിൽ ഈ ന്യൂട്രീഷൻ ചികിത്സയും ഡോക്ടറെയും കുറിച്ച് എന്താണ് പറയാനുള്ളത്?
നല്ല അഭിപ്രായം ഡോക്ടറിന്റെ ചികിത്സയിൽ. പിന്നെ ഇന്നത്തെ പുതിയ കണ്ടുപിടുത്തങ്ങളനുസരിച്ചിട്ട് ഏറ്റവും ഉപകാരപ്രദമായിട്ടുള്ളൊരു ചികിത്സയും കൂടിയാണ് ന്യൂട്രീഷൻ ചികിത്സ. എന്തായാലും ആരോഗ്യത്തിന് കേടില്ല, കീമോതെറാപ്പി പോലെ ഓപ്പറേഷൻ ചെയ്യാൻ പെയിനില്ല. ആകെ ഈ IV കയറ്റണ പരിപാടിയും കുറച്ച് വൈറ്റമിൻസും മിനറൽസും ഇത്ര തന്നെ ഉള്ളൂ.
വൈറ്റമിൻ
പിന്നെ ഡയറ്റിങ് മസ്റ്റാണ്,
ഡോക്ടർ പറയുന്ന നിർദ്ദേശങ്ങൾ പാലിക്കണം.
പാലിക്കണം. സിമ്പിൾ സിമ്പിൾ നിർദ്ദേശങ്ങൾ, അല്ലാതെ വലിയ നിർദ്ദേശങ്ങളൊന്നുമില്ല.
ഇപ്പം താങ്കൾക്ക് ധൈര്യമായി ക്യാൻസർ രോഗികളായാലും ശരി, മറ്റേത് രോഗങ്ങളായാലും ശരി, താങ്കൾക്ക് എല്ലാ രോഗവും ഉണ്ടായിരുന്നത്, മൈഗ്രെയിൻ അടക്കമുള്ള രോഗങ്ങളുണ്ടായിരുന്നു, BP ഉണ്ടായിരുന്നു, അതെല്ലാം പൂർണ്ണമായും മാറി.
ഉണ്ടായിരുന്നു
മറ്റുള്ളവർക്ക് ധൈര്യമായിട്ട് ഡോക്ടറെ അടുത്ത് വരാനും ന്യൂട്രീഷൻ ചികിത്സ നടത്താനും താങ്കൾക്ക് ഉപദേശിക്കാൻ പറ്റുമോ?
തീർച്ചയായിട്ടും. എന്നുവെച്ചാൽ എനിക്ക് കിട്ടിയ അതേ ചികിത്സയാണല്ലോ അടുത്ത ആൾക്കും വരുന്നത്. അപ്പോൾ പക്ഷെ ഡോക്ടർ പറയണ പോലെ കേൾക്കണം.
എന്താണ് വൈഫിന് പറയാനുള്ളത് ഈ വാലന്റൈൻസ് ഡേയിൽ ഭർത്താവിനോടൊപ്പം പുഞ്ചിരിച്ചുകൊണ്ട് സന്തോഷത്തോടെ പ്രണയം പരസ്പരം പങ്കിട്ടുകൊണ്ട് എന്താണ് പറയാനുള്ളത്?
എനിക്ക് സന്തോഷമുണ്ട്. ആളിൻ്റെ അസുഖത്തിന് വളരെയേറെ ഭേദം വന്നതിൽ എനിക്ക് വളരെ സന്തോഷമുണ്ട്. അത് ഡോക്ടറിനെ വന്ന് കണ്ടതിന് ശേഷമാണ് ഇങ്ങനെയെല്ലാം സംഭവിച്ചത്. അതുകൊണ്ട് വളരെയേറെ സന്തോഷമുണ്ട്.
ഡോക്ടറെ കുറിച്ച് എന്താണ് പറയാനുള്ളത്?
ഡോക്ടറിനെക്കുറിച്ച് നല്ല അഭിപ്രായമാണ്. ഡോക്ടറിൻ്റെ ചികിത്സ കൊണ്ടിട്ടാണ് എൻ്റെ ഹസ്ബൻഡിന് ഇത്രയും ഭേദപ്പെട്ടത്.
ഈ വാലന്റൈൻസ് ഡേയിൽ ഡോക്ടർ ജീവൻ നൽകിയ ജെയിംസ്, അവരുടെ കുടുംബ വൈഫ്, അവരുടെ സന്തോഷം നമുക്ക് വിലപ്പെട്ടതാണ്. Happy Valentine's day. നന്ദി, നമസ്കാരം.
Thank you.